ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
ചിങ്ങമാസത്തിലെ തിരുവോണത്തെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങി. നാളെയാണ് പൊന്നിൻ ചിങ്ങത്തിലെ തിരുവോണം. നിരവധി ഐതിഹ്യ പെരുമയിലാണ് മലയാളികളുടെ ഓണാഘോഷം.
ഗതകാല സ്മരണയിൽ മലയാളികൾക്ക് വീണ്ടും ഒരു തിരുവോണം വന്നെത്തുകയാണ്. ഉത്രാടപ്പാച്ചിലിനൊടുവിൽ മലയാളികൾ തിരുവോണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. നാടും നഗരവുമെല്ലാം ആഘോഷ തിമർപ്പിലാണ്. അത്തം നാൾ മുതൽ 10 ദിവസം വീട്ടുമുറ്റത്തെ പൂക്കളമൊരുക്കിയാണ് മലയാളികൾ ഓണാഘോഷത്തെ വരവേൽക്കുന്നത്. വള്ളുവനാടിലെ മിക്ക ഗ്രാമപ്രദേശങ്ങളിലും ഇന്നും പരമ്പരാഗത ആചാര അനുഷ്ഠാനങ്ങളോടെ തന്നെയാണ് ഓണാഘോഷം കൊണ്ടാടുന്നത്. ഉത്രാടം നാളിൽ വീട്ടുമുറ്റങ്ങളിലെ പൂത്തറയിൽ തൃക്കാർപ്പനെ വയ്ക്കുന്ന ചടങ്ങുകളും ഇന്നും വള്ളുവനാട്ടിലെ പല ഗ്രാമീണ മേഖലകളിലും കാണാനാവുന്ന ഓണക്കാഴ്ചകളാണ്. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവമായാണ് മലയാളികൾ ഓണാഘോഷം കൊണ്ടാടുന്നത്. പണ്ട് നാട് ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ ആണ്ടിലൊരിക്കൽ തന്റെ പ്രജകളെ കാണാൻ എത്തുന്നു എന്നതുൾപ്പെടെയുള്ള നിരവധി ഐതിഹ്യപ്പെരുമയാണ് ഓണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. മലയാളികളുടെ ദേശീയ ഉത്സവം കൂടിയാണ് ഓണം. സമ്പദ് സമൃദ്ധിയുടെ ഓണനാളുകളെ വരവേറ്റ് മലയാളികൾ നാളെ തിരുവോണം ആഘോഷിക്കുകയാണ്.